ഇലക്ട്രൽ ബോണ്ട് എന്ന ഹിമാലയൻ അഴിമതിക്ക് പൂട്ടിടാൻ സുപ്രീം കോടതി വേണ്ടിവന്നു. സി പി ഐ എം ആ നിയമ പോരാട്ടം നയിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു. ബോണ്ടിന്റെ ലോജിക്ക് ലളിതമായിരുന്നു. നാട്ടിലെ ഏത് അഴിമതിക്കാരനോടും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും പണം വാങ്ങാം, ആരും അറിയില്ല. അവർക്ക് എന്താണോ വേണ്ടത് അത് ആ പാർട്ടി ചെയ്തു കൊടുക്കും, അതും ആരും അറിയില്ല. ജംഗ്ഷനിലെ ചായക്കടയിൽ കൈക്കൂലി പണം ഏൽപ്പിച്ചേക്കാൻ പറയുന്ന സർക്കാർ ഓഫീസിലെ പഴയകാല ഏർപ്പാടിന്റെ പുതുരൂപം. ഇലക്ട്രൽ ബോണ്ട് കേസിൽ വാങ്ങിയവരുടെയും കൊടുത്തവരുടെയും ഊരും പേരും പുറത്തു വന്നു. കൊടുത്തവർ ക്രമവിരുദ്ധമായി എന്തൊക്കെ നേടിയെന്നും നാട്ടുകാരറിഞ്ഞു. ഇതേ ലോജിക്കിൽ എന്നാൽ ജീവകാരുണ്യത്തിന്റെ മറവിൽ മറ്റൊരു വമ്പൻ ദുരൂഹ പണമിടപാടായി മാറുകയാണ് പി എം കെയേഴ്സ് ഫണ്ട്. നയാ പൈസയുടെ വരവും പോക്കും ഓൺലൈനിൽ ലഭ്യമാക്കി തെളിവെള്ളമായി ഒഴുകുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ചിലർ നുണക്കൂടാരങ്ങൾ കെട്ടി ഉയർത്തുമ്പോൾ ഈ പി എം കെയേഴ്സിന്റെ കണക്ക് പുസ്തകം ഒന്ന് നോക്കാം. കോവിഡ് കാലത്തായിരുന്നു പി എം കെയേഴ്സ് ഫണ്ടിന്റെ പിറവി. പ്രധാനമന്ത്രിയാണ് ട്രസ്റ്റിന്റെ ചെയർമാൻ. കേന്ദ്ര ധനകാര്യമന്ത്രിയും പ്രതിരോധ ആഭ്യന്തര മന്ത്രിമാരുമാണ് പി എം കെയേഴ്സ് ഫണ്ടിന്റെ മൂന്ന് ട്രസ്റ്റികൾ. നോമിനേറ്റ് ചെയ്ത രണ്ട് പ്രമുഖരുമുണ്ട്. എവിടെ നിന്നും പണം വാങ്ങാം, അത് വിദേശ കമ്പനികളിൽ നിന്നുമാകാം. ഇത്രയും വരെ സാധാരണ കാര്യങ്ങളായി തോന്നാം. എന്നാൽ യഥാർത്ഥ ചിത്രം വ്യക്തമായത് പിന്നീടാണ്. പി എം കെയർ ഫണ്ട് സംബന്ധിച്ച് രാജ്യസഭയിൽ K K Ragesh M P ചില ചോദ്യങ്ങൾ ചോദിച്ചു. അവയ്ക്ക് ഉത്തരം നൽകാനാകില്ല എന്നായിരുന്നു സർക്കാർ നിലപാട്. പി എം കെയറുമായി ധനകാര്യ മന്ത്രാലയത്തിന് ഒരു ബന്ധവുമില്ല എന്നും വിശദീകരണം വന്നു. ധനമന്ത്രി ട്രസ്റ്റി അല്ലേ എന്ന ചോദ്യത്തിനും ഉത്തരമുണ്ടായില്ല. വിവരാവകാശ നിയമവും ഫണ്ടിന് ബാധകമല്ലെന്ന് ഡൽഹി ഹൈക്കോടതി ഒരു കേസ് എത്തിയപ്പോൾ സർക്കാർ നിലപാടെടുത്തതോടെ കാര്യങ്ങൾ ഒന്നുകൂടെ തെളിഞ്ഞു. ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെന്നും സർക്കാർ നയങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്നും സർക്കാർ വാദിച്ചു. ഗവൺമെന്റിനോ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല. ഉദാരമതികൾ നൽകുന്ന സംഭാവനയാണ് ഫണ്ടിന്റെ സോഴ്സ് എന്നായിരുന്നു വാദം. പ്രധാനമന്ത്രിയുടെ ചിത്രവും സർക്കാർ ചിഹ്നങ്ങളും നിരത്തിയ വെബ്സൈറ്റ് വഴി നടക്കുന്ന പിരിവിന് സർക്കാരുമായി ഒരു ബന്ധവുമില്ലത്രേ. അതിന് നികുതി ഇളവ് കൊടുക്കുന്നതും സാധാരണമാണ് പോലും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് ഭരണഘടനാ സ്ഥാപനമായ കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറലുടെ ഓഡിറ്റുണ്ട്. ഇതിനോ അതുമില്ല. സ്വകാര്യ ട്രസ്റ്റിനെ സി എ ജി എങ്ങനെ ഓഡിറ്റ് ചെയ്യുമെന്നാണ് പാർലമെന്റിൽ ഈ ചോദ്യമുയർന്നപ്പോൾ ധനമന്ത്രി നൽകിയ മറുപടി.
വരുന്ന തുകയുടെ കണക്ക് മാത്രമല്ല, ചെലവും രഹസ്യമാണ്. പണം ചെലവാക്കാൻ പദ്ധതികൾ തിരഞ്ഞെടുക്കുന്ന രീതി, മാനദണ്ഡം, ചെലവാക്കുന്ന തുകയുടെ കണക്ക് എന്നിവയും നിഗൂഢമാണ്. ഫണ്ടിലേക്ക് ഒഴുകിയെത്തിയത് എത്ര കോടിയെന്ന് കൃത്യമായ വിവരവും ലഭ്യമല്ല. ഒഴുകിപ്പോയതിനും കണക്ക് നാടിനറിയില്ല. ബി ജെ പി സർക്കാർ ശത്രു രാജ്യമായി ചിത്രീകരിക്കുന്ന ചൈനയിലെ വൻ കമ്പനികളടക്കം സംഭാവന നൽകിയതിന്റെ അനൗദ്യോഗിക കണക്കുകൾ പ്രചരിക്കുന്നു. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്ത ഫണ്ടിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്രം നിർബന്ധിതമായി പി എം കെയർ ഫണ്ടിലേക്ക് പിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ നടന്നിരുന്ന പല സംസ്ഥാന പദ്ധതികളും ഇതുമൂലം പാതി വഴിയിൽ നിലച്ചിരിക്കുന്നു. പൊതുമേഖലയിലെ മുപ്പത്തിയെട്ട് സ്ഥാപനങ്ങൾ ചേർന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കോടി രൂപ പി എം കെയേഴ്സിന് രണ്ടായിരത്തി ഇരുപതിൽ മാത്രം നൽകിയതായി കമ്പനിയുടെ രേഖകൾ വ്യക്തമാക്കിയിരുന്നു. ഫെഡറലിസത്തിന് എതിരായ മറ്റൊരു ആക്രമണവും അഴിമതിപ്പണം പിരിക്കാനുള്ള മറ്റൊരു മാർഗവുമായി പി എം കെയേഴ്സ് ഫണ്ട് മാറുകയാണ്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം നിഷേധിച്ചും ദുരന്തബാധിതരിലേക്ക് നീട്ടിയ രക്ഷാകരങ്ങൾക്ക് വരെ വാടക ചോദിക്കുകയും ചെയ്യുന്ന യൂണിയൻ സർക്കാരാണ് കണക്കും ഓഡിറ്റുമില്ലാതെ സഹായ ഫണ്ട് കുന്നുകൂട്ടുന്നത്. പി എം കെയേഴ്സിൽ രഹസ്യ സംഭാവന നൽകുന്ന ആർക്കെല്ലാം നാടിന്റെ എന്തെല്ലാം സ്വത്ത് പകുത്തു കൊടുക്കുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. മറ്റ് സർക്കാർ ഫണ്ടുകളെ പോലെ ഈ ഫണ്ടിന്റെ സുതാര്യമായ നടത്തിപ്പിന് അടിയന്തര ഓഡിറ്റും സുതാര്യതയും വേണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിന് പ്രസക്തിയേറുകയാണ്.